Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നാട്ടുകാരുടെ ഉറക്കവും സ്വൈര്യവും കെടുത്തി മലയോര മേഖലയിൽ കോട്ടെരുമ ശല്യം രൂക്ഷം. മേഖലയിലെ മിക്ക വീടുകളും കോട്ടെരുമകളുടെ പിടിയിലാണ്.
ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വേനൽ മഴയുടെ സമയത്താണ് മുപ്ലി വണ്ടുകൾ എന്ന പേരിലുള്ള കോട്ടെരുമ പുരയിടങ്ങളിൽ കൂട്ടത്തോടെ എത്തുന്നത്. നേരമിരുട്ടി വെളിച്ചം കത്തിക്കുന്നതോടെ കോട്ടെരുമകൾ വീടുകളിലേക്ക് കൂട്ടത്തോടെ പറന്നെത്തും. ഭക്ഷണപാത്രങ്ങളിലും കിടക്കകളിലും വന്നു വീഴുന്ന പ്രാണികൾ വലിയ ശല്യമായി തീർന്നിട്ടുണ്ട്. ഇത് കാരണം വീടുകളുടെ പുറത്ത് ലൈറ്റിട്ട് അകത്തെ വെളിച്ചം ഓഫാക്കിയാണ് ദിവസങ്ങളോളം മലയോരത്തിലെ കുടുംബങ്ങൾ കഴിയുന്നത്. ശല്യം സഹിക്കവയ്യാതെ ചില കുടുംബങ്ങൾ വീട് പൂട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ വീടുകളുടെ മേൽക്കൂരയിലും ജനവാതിലുകളുടെയും മറ്റും ചെറിയ വിടവുകളിലും പുറത്ത് കരിയിലകൾക്കിടയിലും ഒളിഞ്ഞിരിക്കുന്ന ഇവ വെളിച്ചം കാണുന്നതോടെ കൂട്ടത്തോടെ പറന്നെത്തും. മനുഷ്യ ശരീരത്തിൽ കോട്ടെരുമയിൽ നിന്നുമുണ്ടാകുന്ന ദ്രാവകം പൊള്ളലും ചൊറിച്ചിലും അലർജിയും ഉണ്ടാക്കും. ഇവരെ പൂർണ്ണമായി തുരത്താൻ ഫലപ്രദമായ മാർഗങ്ങളൊന്നും തന്നെയില്ല. വേനൽമഴ പെയ്യുന്നതോടെ ഇവയുടെ പ്രജനനകാലം ആരംഭിക്കും. കാലവർഷം തുടങ്ങി പകുതിയാവുന്നതോടെ മാത്രമേ കോട്ടെരുമകൾ അപ്രത്യക്ഷമാവുകയുള്ളൂ. മുപ്ലി വണ്ടുകൾ എന്ന പേരിലും ഇവ അറിയപ്പെടുന്നുണ്ട്. കറുത്ത നിറത്തിൽ ബലമുള്ള പുറന്തോടുമായാണ് ജീവിതം. തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന ജൈവവളത്തിലൂടെയാണ് ഇവ Kerala ത്തിലെത്തിയതെന്നും പറയപ്പെടുന്നു. ഒട്ടേറെ കീടങ്ങളും പ്രാണികളും തമിഴ്നാടിന്റെ സംഭാവനയായി Kerala ത്തിലുണ്ട്. മഴ പെയ്ത് തണുക്കുന്നതുവരെ ഈ ചെറുവണ്ടിന്റെ ശല്യം സഹിച്ചേ മതിയാവൂ എന്ന അവസ്ഥയിലാണ് മലയോര മേഖലയിലെ ജനങ്ങൾ.
കോട്ടെരുമ ഈ നമ്മുടെ അടക്കാക്കുണ്ട് പ്രദേശത്ത്, അതുപോലെ ചെങ്കോട് പ്രദേശത്തൊക്കെ ചില തിരഞ്ഞെടുത്ത വീടുകളിൽ ഇത് വളരെ കൂടുതൽ വരുന്നുണ്ട്. അത് അവരേത് കാറ്റഗറി വെച്ചാൽ തിരഞ്ഞെടുക്കുന്നതെന്ന് അറിയില്ല. ചില വീടുകളിലേക്ക് മഴ വേനൽമഴ വരുന്നതോടുകൂടി ഒന്നായിട്ട് വരികയും ആ വീടുകളിൽ നിന്നൊക്കെ പല ആളുകളും കുടുംബസമേതം മറ്റുള്ള വീടുകളിൽ പോയി താമസം മാറ്റിയ സാഹചര്യം വരെ ഈ അടക്കാക്കുണ്ട് പ്രദേശത്തൊക്കെ ഉണ്ട്. ഇതിന് എന്ത് പ്രതിവിധിയാണ് കാണുക എന്ന് ഇന്നേ വരെ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. പുല്ലങ്കോട് പ്രദേശത്തിൽ, അതുപോലെ നമ്മുടെ കാളികാവ് ബസാർ സ്കൂള്, മറ്റുള്ള സ്കൂളുകൾ, ഇതിനകത്തൊക്കെ കോട്ടെരുമ ശല്യം വളരെയധികം പ്രയാസപ്പെടുത്തുന്നതാണ്. ഇതിന് ഒരു പരിഹാരം തന്നെ എന്തെങ്കിലും കാണണം, കണ്ടാൽ തന്നെ ഇതിന് കാരണം അത്രയും ആളുകൾ ബുദ്ധിമുട്ടാണ്. ഇത് ഭക്ഷണത്തിലും അതുപോലെ നമ്മൾ കിടക്കുന്ന പുതപ്പിനിടയിലും നമ്മുടെ മേലിലൊക്കെ ഇതിൻ്റെ ഒരു ആസിഡായി കഴിയുമ്പോൾ അത് പൊള്ളൽ വരെ ഏൽക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലും മറ്റുള്ള പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ അലർജി പോലുള്ള അസുഖങ്ങളൊക്കെ ഇതുമൂലം ഉണ്ടായിക്കൊണ്ട് ശ്വാസതടസ്സം വരെ ഉണ്ടാകുന്ന ചില പ്രക്രിയകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം കാണണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.